പല വിശ്വാസികളും ദശാംശത്തെ പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ദശാംശം എന്നത് സാമ്പത്തികം മാത്രമല്ല, നമ്മുടെ സമയത്തിൻ്റെ ഒരു ഭാഗം ദൈവത്തിനായി സമർപ്പിക്കുകയാണ്. തിരക്കുപിടിച്ചതും വ്യതിചലനങ്ങൾ നിറഞ്ഞതുമായ ഈ സമൂഹത്തിൽ ദൈവത്തിനായി സമയം നീക്കിവെക്കുന്നത് ആരാധനയുടെയും ഭക്തിയുടെയും ശക്തമായ ഒരു പ്രവൃത്തിയാണ്. നാം ജീവിക്കുന്ന ഓരോ ദിവസവും ദൈവത്തിൽ നിന്നുള്ള ദാനമാണ്. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ദൈവത്തിന് കൊടുക്കുന്നതുപോലെ സമയവും നീക്കിവെക്കണം. ഓരോ ദിവസം ആരംഭിക്കുമ്പോഴും തിരക്കുകളിലേർപ്പെടുന്നതിന് മുമ്പ് ദൈവത്തിനായി സമയം കണ്ടെത്തി പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. നാമുമായി ദൈവം ബന്ധം ആഗ്രഹിക്കുന്നു. സമയത്തിൻ്റെ ദശാംശം അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രവൃത്തിയാണ്. നാം മറ്റു മേഖലകളിൽ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്നതുപോലെ ദിവസവും ദൈവത്തിനു വേണ്ടി സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ദൈവാനുഗ്രഹം കൂടുതൽ പ്രാപിക്കാം.